ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യയെ ലക്ഷ്യമിട്ട് ചൈനയുടെയും പാകിസ്ഥാന്റെയും പുതിയ സംയുക്ത നീക്കം. പാകിസ്ഥാന്റെ കൈകളിലേക്ക് ചൈനയുടെ ഏറ്റവും അപകടകാരിയായ ഹംഗോർ അന്തർവാഹിനി എത്തുന്നു. ഇന്ത്യയുടെ സമുദ്ര സുരക്ഷയ്ക്ക് ഇത് ഉയർത്തുന്ന വെല്ലുവിളി എത്രത്തോളം വലുതാണ്? ഇന്ത്യയുടെ മറുപടി എന്തായിരിക്കും? 2015-ലെ കരാർ പ്രകാരം 8 ഹംഗോർ ക്ലാസ് അന്തർവാഹിനികളാണ് ചൈന പാകിസ്ഥാന് നൽകുന്നത്. ഇതിൽ ആദ്യത്തേത് അടുത്ത വർഷം പാക് നാവികസേനയുടെ ഭാഗമാകും. സാധാരണ അന്തർവാഹിനികളല്ല ഇവ. കൂടുതൽ നേരം വെള്ളത്തിനടിയിൽ ഒളിഞ്ഞിരിക്കാൻ സഹായിക്കുന്ന എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ അഥവാ AIP സാങ്കേതികവിദ്യ ഇവയ്ക്കുണ്ട്. ഇത് ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകൾക്കും അന്തർവാഹിനികൾക്കും വലിയ ഭീഷണിയാണ്. എന്നാൽ ഈ വെല്ലുവിളികൾക്ക് മുന്നിൽ ഇന്ത്യ നിശബ്ദമല്ല. ഫ്രഞ്ച് സാങ്കേതികവിദ്യയിൽ നിർമ്മിച്ച 6 കൽവരി ക്ലാസ് അന്തർവാഹിനികൾ ഇന്ത്യൻ നാവികസേനയുടെ ആവനാഴിയിലുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് ഇന്ത്യയുടെ യഥാർത്ഥ കരുത്ത്, ആണവ അന്തർവാഹിനികളായ INS അരിഹന്തും അരിഘാത്തും. പാകിസ്ഥാനോ ചൈനയോ സ്വപ്നങ്ങളിൽ പോലും ചിന്തിക്കാത്ത രണ്ടാം പ്രഹരശേഷി ഇന്ത്യക്ക് നൽകുന്നത് ഈ ആണവ കരുത്താണ്. ഇത് കേവലം ഒരു ആയുധക്കച്ചവടമല്ല. ഇന്ത്യയെ വരിഞ്ഞു മുറുക്കാനുള്ള ചൈനയുടെ സ്ട്രിംഗ് ഓഫ് പേൾസ് തന്ത്രത്തിന്റെ ഭാഗമാണിത്. പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖം കേന്ദ്രീകരിച്ച് ഈ അന്തർവാഹിനികൾ പ്രവർത്തിക്കുമ്പോൾ അത് ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തിനും വ്യാപാര പാതകൾക്കും നേരിട്ടുള്ള ഭീഷണിയാകും. ഹംഗോർ അന്തർവാഹിനികൾ ഒരു പുതിയ വെല്ലുവിളി തന്നെയാണെങ്കിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഓരോ നീക്കവും നിരീക്ഷിക്കാനും ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനും ഇന്ത്യൻ നാവികസേന സുസജ്ജമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ പ്രതിരോധ വാർത്തകൾക്കായി ഞങ്ങളെ ഫോളോ ചെയ്യുക.